അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്ന് പറയും. ഇവിടെ 10 എണ്ണം ആദ്യം ഇരുന്നു. നമുക്ക് പ്രോഫിറ്റിനേക്കാളും ലോസാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ മൊബൈൽ ഫോണിൻ്റെ ഇത്തരം യൂസർ ഫോൺ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഇത് തന്നെയായിരിക്കും. ഇത് കൃത്യമായി കസ്റ്റമറുണ്ടോ വിൽക്കേണ്ട, ഇവിടെ സെൻറ്ററിൽ ഒക്കെ ഇതുപോലുള്ള ലോസുകൾ അറിയാതെ ഒരുപാടായി ബാക്കിലേക്ക് കയറി കമ്പനി തന്നെ ഒരു പ്രോബ്ലം ആവുമ്പോഴായിരിക്കും നമ്മൾ ഇത്തരം അന്ധമായി ഒരു കാര്യവും 360 വ്യൂ ചെയ്യാതെ കൊടുത്താൽ സംഭവിക്കുന്നത്. അപ്പോൾ ഒരിക്കലും കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. അതിന് 100% ഫുൾ റെസ്പോൺസിബിലിറ്റി എടുക്കുക. കാര്യങ്ങൾ ഏൽപ്പിച്ചാലും അതിലൊക്കെ 360 വ്യൂ ചെയ്തുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ സ്വന്തം ഇത് ഞാനാണ് ചെയ്തത് എന്നതുപോലെ ഏറ്റെടുക്കുക.
തീർച്ചയായിട്ടും.
എന്നാൽ മാത്രമേ നമുക്കിവിടെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ശരിയാണ്.
അതെ, ഇനി വേറെയും ഒരുപാട് ഉണ്ട്.
നമുക്ക് അടുത്തത് നമ്മൾ എംപ്ലോയീസിൻ്റെ പോരായ്മകൾ വരുമ്പം നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു പ്രവണത കാണാറുണ്ട്.
അതെ,
അത് നമ്മുടെ ഏറ്റവും വലിയ ടൈം കില്ലറാണത്. നമ്മുടെ ടൈം മാനേജ്മെൻറ്റിൽ ഏറ്റവും നമ്മളെ
ബിസിനസ്സുകാർ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അബദ്ധം കൂടെയാണ്.
അതെ,
അത് ഇന്ന് എംപ്ലോയി ലീവാണെന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ തുറക്കാം അല്ലേ, ആ ആ
ഞാൻ തുറക്കാം, ഞാനത് ചെയ്യാം, ഞാനത് ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്, ഞാൻ ചെയ്താലേ അത് ശരിയാവുള്ളൂ എന്ന് പറയുന്ന ആളുകളുമുണ്ട്.
ആ ശരി ഉണ്ട്, ഞാൻ തന്നെയാണ് എല്ലാം എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുക്കുക.
അതിലോട്ട് വരാം. ആ അതെ. അപ്പോൾ അങ്ങനെ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ we are caught in operations.
അപ്പോൾ
ഓപ്പറേഷൻസിലോട്ട് നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ പിന്നെ നമുക്ക് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം ഇതൊന്നും ഇല്ല അവിടെ. ഈ ഓപ്പറേഷനിൽ മാത്രമായിട്ട് നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കും. ശരിയാണ്, നമ്മൾ ചെയ്യുന്ന നല്ല രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ വേറെ ആരും ചെയ്യണ്ടാവില്ല.
നമ്മൾ വിചാരിക്കുന്ന വേറെ എന്താ അറിയോ, അതിപ്പോൾ അവനാ സെയിൽസ്മാൻ ഇല്ല, അപ്പോൾ ഷോപ്പ് തുറന്നേ പറ്റൂ. അപ്പം പിന്നെ ഈ സെയിൽസ്മാൻ ഇല്ലെങ്കിൽ പിന്നെ ആര്, വേറെ ആരെയും നമുക്ക് അവൾക്ക് വേറെയും കുറേ ആളുകളുണ്ടാവും. അങ്ങോട്ട് ഇടുന്നതിന് പകരം നമ്മളങ്ങ് കയറി നിൽക്കും. എന്നിട്ട് അവിടെ നിന്ന് ചിലപ്പോൾ ഏറ്റവും നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, ഏറ്റവും നല്ല എംപ്ലോയി ഓണറാണ് ഏറ്റവും.
ഓണറാണ്. അതെ.
അവൻ ആ എംപ്ലോയി സ്ഥാനം ഏറ്റെടുക്കും. എന്നിട്ട് എംപ്ലോയി വർക്ക് ചെയ്യാൻ തുടങ്ങും. വർക്ക് ചെയ്യുമ്പോൾ ഈ 360 റിവ്യൂ എന്ന പരിപാടി അവിടെ നടക്കില്ല. എന്തൊക്കെയാണ്, എവിടൊക്കെയാണ് നമ്മൾ കൃത്യമായ സെയിൽ നടക്കുന്നുണ്ടോ, എന്താ സ്റ്റോക്ക് ലോഡിങ് നടക്കുന്നുണ്ടോ, കൃത്യമായ ക്വാളിറ്റിയിലാണുള്ള സാധനമാണോ വന്നുകൊണ്ടിരിക്കുന്നത്, ഇത്തരത്തിലൊരു റിവ്യൂ നടക്കാനുണ്ട്. അത് നടക്കില്ല.
നടക്കില്ല. അതിനുള്ള സമയം
അല്ലെങ്കിൽ ഇനി നടന്നാൽ തന്നെയും നമ്മളെ തലയിലേക്ക് സെയിൽസ്മാൻ്റെ അല്ല സോറി ഒരു ബിസിനസ്മാൻ്റെ തലയിലേക്ക് ഇറങ്ങി വരുന്ന സാധനമുണ്ട്. കുറേ മഴ പോലെ ഇറങ്ങി വരുന്നതാണ്, മഴയാണ്. ആ മഴ പെയ്തിറങ്ങില്ല. കാരണം അവിടെ വരണ്ട കാലാവസ്ഥയായി മാറും. മഴ പെയ്തില്ലെങ്കിൽ പിന്നെ വരണ്ടു പോകും.
അതെ.
ഇതൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഓണർ കുറേ സമയം ഫ്രീ ആയിട്ട് ഇരിക്കേണ്ടതുണ്ട്, ആ വഴിയിലേക്ക് ചിന്തിച്ച് അങ്ങനത്തെ സാധനങ്ങൾ ആകർഷിക്കേണ്ടതുണ്ട്. അതൊന്നും അവിടെ നടക്കില്ല.
അതെ.
അപ്പോൾ ഞാൻ തന്നെയാണ് വലിയ എംപ്ലോയി എന്ന് വിചാരിക്കുന്നത്, വലിയ സംഭവമാണ് എന്ന് വിചാരിക്കുന്ന ചില അവസ്ഥകൾ വരും നമുക്ക്.
അത് ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റിൽ മാത്രമേ നമുക്ക് അതിനുള്ള തുച്ഛമായിട്ടുള്ളൊരു ലാഭമേ നമുക്ക് കിട്ടുന്നുള്ളൂ.
അതൊരു ബിഗ് മിസ്റ്റേക്കാണ്. അല്ല, ആ ലാഭം കിട്ടുന്നത് മാത്രമല്ല, ഇവൻ അതിൽ എന്ത് വന്നാലും ഞാനുണ്ട്. ചിലപ്പോൾ പറയില്ല, മുണ്ട് മടക്കി കുത്താൻ നമ്മൾ റെഡിയാണോ ഇറങ്ങാനുള്ള, അങ്ങനെ ആ മൈൻഡ് സെറ്റോട് കാര്യമില്ല. കാരണം അവിടെ ചെയ്യേണ്ടത് അവൻ ചെയ്യേണ്ട പണിയല്ല. ഇത് മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലാവും കൂടിയില്ല.
അത് അറിയുന്നത് ഒരു തരത്തിൽ അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ അത് ശാപമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അതാണ്
അറിയില്ലെങ്കിൽ നമ്മളത് ടേക്കപ്പ് ചെയ്യില്ല, നമ്മൾ മറ്റു വഴികൾ നോക്കും, അല്ലേ?
അതെ അതെ, അതാണ്.
അറിയുമെങ്കിൽ നമ്മൾ എടുത്ത് ടേക്കപ്പ് ചെയ്യുന്ന ആ ഒരു മെൻറ്റാലിറ്റി ശരിയല്ല എന്നുള്ളതാണ്.
അതെ അതെ, എങ്ങനെ ടൈക്കപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ സംഭവം എന്ന് വിചാരിച്ച് അതിനെ ആസ്വദിച്ചിരിക്കുന്ന ഒരുപാട് ബിസിനസ്മാൻമാരുണ്ട്. നിങ്ങളെന്ന് ആ ആസ്വാദനത്തെ കട്ട് ചെയ്യാൻ തയ്യാറാവുന്നു, അന്നാണ് നമ്മുടെ ബിസിനസ് വളരുള്ളൂ.
ഗ്രോ ചെയ്യുകയുള്ളൂ. മറ്റേ സസ്റ്റെയിൻ ചെയ്യും, ലാഭം മേ ബി ഉണ്ടാക്കുകയും ചെയ്യും.
അതെ,
പക്ഷെ ഒരു പരിധിക്കപ്പുറം അത് ചെയ്യില്ല, പൊങ്ങില്ല.
പൊങ്ങില്ല. ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് പറയാം, അത് തോറ്റ് പിന്നെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ പിടിച്ച് പൊക്കി കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. സത്യം ഇതാണ്, നിങ്ങൾ ഇത്തരം ചെറിയ കാര്യങ്ങളിലേക്ക് പെട്ടുപോയാൽ പെടുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാൽ ഒരു കാര്യവും ചെയ്യുന്നില്ല. ഞാനൊരു ഫ്രൈസ് നമ്മുടെ സന്തോഷ് സാറ് കേട്ടിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, എന്നാലൊന്നും ചെയ്യുന്നില്ല. ഒരുപാട് അതിങ്ങനെ ആവർത്തിക്കുക. ഞാൻ അതെന്തിനാണ് ഇങ്ങനെ ആവർത്തിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. ആ ക്ലാസ്സിനുടനീളം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഈ ഫ്രൈസ് ഉപയോഗിച്ചു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാലൊന്നും ചെയ്യും. കാരണം ചെയ്യുന്ന കാര്യങ്ങളൊന്നും എന്തല്ല, ഞാൻ ചെയ്യേണ്ട കാര്യമായിരുന്നില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യമായിരുന്നില്ല.
റെലവൻ്റ് അല്ല.
നമ്മൾ ഒരുപാട് ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, ഇപ്പം എല്ലാം കണക്കും നോക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ചെയ്യേണ്ടതായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, കൃത്യമായും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ അത് ചെയ്യുന്നുണ്ടോ? ഇല്ല, അതിന് സമയമില്ല. ഇനി അത് നോക്കിയാൽ തന്നെ ആ സമയത്ത് ഇറങ്ങേണ്ട സാധനങ്ങൾ ഇറങ്ങാനുള്ള തരത്തിലുള്ള ഒരു മണ്ണായിരിക്കില്ല അതിനുള്ളിലുള്ളത്. ഇങ്ങനൊരു മിസ്റ്റേക്ക് ബിസിനസ് ഓണേഴ്സ് തിരിച്ചു കയറാൻ നല്ല പണിയാണ്. കയറാം, താൽക്കാലികം ഒന്ന് ഇറങ്ങി നിൽക്കാം, ഒന്ന് സെറ്റ് ചെയ്തിട്ട് കയറി വരാം എന്ന് വിചാരിക്കുന്നത് ആ സെറ്റ് ചെയ്യൽ തീരില്ല. അതിന് കൃത്യമായ മാർഗമുണ്ടല്ലോ അല്ലേ? എന്താണ് മാർഗം?
നമുക്ക് അവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ വിചാരിക്കുക, ഇപ്പം ഞാൻ ഇരിക്കുന്നു, എൻ്റെ